ചോദ്യം നമ്പർ ഇരുന്നൂറ്റി പതിനാല് ശ്രീ Mani C. Kappan, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി. Shri A Prabhakaran. Shri A Prabhakaran. Shri A Prabhakaran. Yes minister.
Sir, നിർത്തലാക്കിയിട്ടില്ല. എ കുടുംബ വാർഷിക വരുമാനം രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള പട്ടികജാതി വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് നാൽപ്പത് ശതമാനം സംസ്ഥാനവും അറുപത് ശതമാനവും കേന്ദ്രവുമാണ് വഹിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് തുക പൂർണ്ണമായും സംസ്ഥാന ഗവൺമെൻറ്റാണ് സാർ വഹിച്ചു വരുന്നത്. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീം മുഖേനയാണ് അനുവദിച്ചു വരുന്നത്. കേന്ദ്ര സർക്കാർ ഈ നിബന്ധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് സാങ്കേതിക സഹായം നൽകുവാൻ കേന്ദ്ര സർക്കാർ കാലതാമസം വരുത്തിയത് കാരണം സ്കോളർഷിപ്പ് കുടിശ്ശികയാവുന്ന സാഹചര്യമുണ്ടായി. സാങ്കേതിക സഹായം ലഭ്യമായ ഉടൻ തന്നെ കുടിശ്ശിക അടക്കമുള്ള മുഴുവൻ തുകയും വിതരണം ചെയ്യുവാൻ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്നതിലും സ്ഥാപനങ്ങൾ ഈ അപേക്ഷകൾ പരിശോധിച്ച് ഫോർവേഡ് ചെയ്യുന്നതിലും വന്ന കാലതാമസവും കുടിശ്ശിക വരുവാൻ ഇടയായി. വിവിധ സർവകലാശാലകളുടെയും പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഏകീകരിച്ചുകൊണ്ട് താമസം വിന ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചു വരുന്നു. സർ, സി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം പട്ടികജാതി വിദ്യാർത്ഥികളുടെ പോസ്റ്റ് മെട്രിക് ഇ ഗ്രാന്റ് ആവശ്യത്തിനായി ഇരു ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതിൽ നിന്നും മുപ്പത് കോടി രൂപ ഇവ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് സാർ. ഇതിനായി അധിക സഹ ധനസഹായം ലഭ്യമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കുടിശ്ശിക വരുത്താതെ വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ടേബിൾ ചെയ്തോ? Shri Tom Shri Mani C Kappan.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് യഥാസമയം ഗ്രാന്റ് ലഭിക്കാത്തതിനാൽ ടി വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങിയ കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes minister.
വിശദീകരിക്കാം.
Sir, ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് സാർ ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഈ സ്കോളർഷിപ്പ് നൽകി വരുന്നതിലുള്ള ഈ കാലതാമസവും അതുപോലെ തന്നെ ഈ സാങ്കേതിക എററും കാരണമാണ് ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ആ കാര്യങ്ങൾ നീക്കി വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടി ഇപ്പോൾ സ്വീകരിച്ചു എന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞു.
Second question.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന ഗ്രാന്റ് പഠനം പഠനച്ചെലവ് വർദ്ധിച്ച് വരുന്ന സാഹചര്യത്തിൽ ടി തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ടോ?
Yes minister.
വിശദീകരിക്കാം.
Sir, ആ കാര്യങ്ങൾ പരിശോധിച്ച് വരും സാർ.